ഒറിജിനൽ തോക്കേറ്റിലെ കളി കേട്ടോ. അതായത് ഞാൻ വലിയൊരു തോക്ക് തന്നെ വാങ്ങിക്കണത് കണ്ടാ. അതായത് നമ്മൾ തായ്ലാൻഡിലാട്ടുള്ളത് കണ്ടോ, ഇവിടെ ഒരുപാട് തോക്കുകളുണ്ട്. ഫുള്ള് ഒറിജിനലാണ്. പല ഐറ്റംസ് തോക്കുകളുണ്ട്. നമുക്ക് പൈസ കൊടുത്ത് ഇവിടെ കയറി കഴിഞ്ഞാൽ ഞാൻ പത്ത് ബുള്ളറ്റ് എടുത്തുക്കണു. പത്ത് ബുള്ളറ്റ് ഷൂട്ട് ചെയ്യാൻ പോകുന്നു. സൗണ്ട് ഭയങ്കര സൗണ്ട് കേട്ടോ, അലക്കണ സൗണ്ടാണ്. അതുകൊണ്ടാണ് ഇത്. ഇതാണ് ഇതിൻ്റെ ബുള്ളറ്റ് കേട്ടോ, ഇതാണ് ഇതിൻ്റെ Bullet.
Outside, take photo out. Okay, look at me.
okay, ആ
You stand. Right hand, left hand.
ആ okay Okay.
Lean forward. Look right eye, your red dot.
അതായത് ഇതിന് പൊസിഷൻ ഉണ്ട്. ഒന്ന് ഇവിടെ ഈ കൈ ഇവിടെ ഹോൾഡ് ചെയ്യണം, ഇത് നമ്മൾ ഈ ഷോൾഡറിൽ ഹോൾഡ് ചെയ്യണം. ഓ യാ മോനെ.
Okay, finish.
Okay, അതായത് ഭയങ്കര വെയിറ്റ് ഉണ്ട് സാധനം. ആ നമ്മൾ വെച്ച ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇതാണ്, അതായത് രണ്ടെണ്ണം കറക്റ്റ് ഉണ്ട്, ബാക്കി ഫുള്ള് ഈ റൗണ്ട് കൂടെ കടന്ന് കളിച്ചിരിക്കണ്. രണ്ടെണ്ണം കറക്റ്റ് ഉണ്ട്. അടിപൊളി.
Okay.
Okay, അതുപോലെ നമ്മൾ വീഡിയോ എടുത്തതാണ്.